യതിഹാസ്തി തദന്യത്ര എന്നേഹാസ്തി ന തത്ക്വചിത്. ഇതാണ് വ്യാസവിരചിതമായ മഹാഭാരതത്തെക്കുറിച്ച് പറയുന്നത്. ഇതിഹാസ ഗ്രന്ഥങ്ങളിൽ രണ്ടാമത്തെ ഗ്രന്ഥം. ആദ്യത്തേത് ആദികാവ്യം എന്ന നിലയിൽ രാമായണത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം പ്രതിപാദിച്ചതാണല്ലോ. സാഹിത്യ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ കാവ്യമാണ് മഹാഭാരതം. പതിനെട്ട് പർവങ്ങൾ അഥവാ പതിനെട്ട് അധ്യായങ്ങളാണ് ഉള്ളത്. ആദിപർവം, സഭാപർവം, വനപർവം, വിരാടപർവം, ഉദ്യോഗപർവം, ഭീഷ്മപർവം, ദ്രോണപർവം, കർണപർവം, ശല്യപർവം, സൗപർണികാപർവം, സ്ത്രീപർവം, ശാന്തിപർവം, അനുശാസനപർവം, അശ്വമേധിക പർവം, ആശാവാസിക പർവം, മൗസലപർവം, മഹാപ്രസ്ഥാനികാ പർവം, സ്വർഗാരോഹണ പർവം എന്നിവയാണ് ആ പതിനെട്ട് അധ്യായങ്ങൾ. ഇവയിൽ പതിനാലായിരം ശ്ലോകങ്ങളുള്ള പന്ത്രണ്ടാമത്തെ പർവമാണ് ഏറ്റവും ദൈർഘ്യമേറിയത്. മുന്നൂറ്റി പന്ത്രണ്ട് ശ്ലോകങ്ങളുള്ള പതിനേഴാമത്തെ അധ്യായം ഏറ്റവും ഹ്രസ്വവും. കൂടാതെ ഹരിവംശം എന്ന ഒരു അനുബന്ധം കൂടി ഉൾപ്പെട്ടുകൊണ്ട് ഒരു ലക്ഷം ശ്ലോകങ്ങളുള്ള പുണ്യമഹാഭാരതം പേരുകൊണ്ട് തന്നെ വലുപ്പം മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പാണ്ഡവരുടെയും കൗരവരുടെയും കഥയാണ് മഹാഭാരതത്തിലുള്ളത്. അതിനു പുറമെ ദേവതകൾ, രാജാക്കന്മാർ, മുനിമാർ തുടങ്ങിയവരുടെ കഥകളും ഉൾപ്പെട്ടിരിക്കുന്നു. പ്രപഞ്ചോൽപത്തി, ഈശ്വരോൽപത്തി, തത്വചിന്ത, നിയമം, മതം, ജാതി വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലുള്ള കർത്തവ്യങ്ങൾ, ജീവിതത്തിലെ ചിട്ടകൾ തുടങ്ങിയ അനേകം വിഷയങ്ങൾ ഇതിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. പുരുഷാർത്ഥങ്ങളെക്കുറിച്ചും സവിസ്തരം പ്രതിപാദിക്കുന്നതിനാൽ ഈ ഇതിഹാസ കാവ്യത്തെ അഞ്ചാമത്തെ വേദം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നുണ്ട്. ഹരിവംശമെന്ന അനുബന്ധമുൾപ്പെടെ മഹാഭാരതം രചിച്ച വ്യാസൻ്റെ യഥാർത്ഥ നാമം കൃഷ്ണദ്വൈപായനൻ എന്നാണ്. വേദങ്ങളെ നാലായി പകുത്തത് എന്ന അർത്ഥത്തിലാണ് വേദവ്യാസൻ എന്ന പേരിലറിയപ്പെട്ടത്. വിവ്യാത വേദാൻ യസ്മാത് സഹ തസ്മാത് വ്യാസ ഇതി സ്മൃതഃ എന്നാണ്. അർത്ഥഗർഭവും വാചാലവും ശക്തവുമാണ് വാക്യങ്ങളെല്ലാം. തങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് തുറന്നു പറയാൻ കഥാപാത്രങ്ങൾ കാണിക്കുന്ന നിർഭയത കഥാപാ കഥാപാത്രങ്ങൾക്ക് വ്യക്തിത്വം നൽകുന്നു. പ്രശസ്തമായ ശ്രീമദ് ഭഗവത്ഗീത ഈ ഇതിഹാസ കാവ്യത്തിൻ്റെ ഭാഗമാണെന്നത് ഈ ഗ്രന്ഥത്തിൻ്റെ പ്രാധാന്യം ഉയർത്തിക്കാട്ടുന്നു.
അഞ്ചാമത്തെ വേദം പഞ്ചമോ വേദ, പഞ്ചമോ വേദ ഏതാ ഗ്രന്ഥം എന്ന് ചോദിച്ചാൽ മഹാഭാരതം എന്നാണ് ഉത്തരം. മാത്രമല്ല, യതി ഹാസ്തി തദന്യത്ര എന്നേ ഹാസ്തി ന തത്കുചിത്, ഇതിലുള്ളത് മറ്റൊരിടത്ത് കാണാം, എന്നാൽ ഇതിലില്ലാത്തത് എവിടെയും ഇല്ല തന്നെ.